ലെസ് എക്സ്പ്ലോർഡ് സ്ഥലങ്ങളുടെ പറുദീസയാണ് നമ്മുടെ കേരളം. അങ്ങനെയുള്ള കേരളത്തിൽ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 4 waterfalls നിരത്തി പിടിച്ചുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. വേറൊന്നുമല്ല, ഇടുക്കി കോട്ടയം ബോർഡറായ കൂട്ടിക്കലിൽ നിന്ന് അകത്തോട്ടൊക്കെ കയറി കൊക്കയാറിന്ന് നമ്മുടെ ഉറുമ്പിക്കരയൊക്കെ പോകുന്ന വഴിക്കുള്ള ഒരു 3-4 കിടിലൻ വാട്ടർഫോൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. വീണ്. സോ ആസ് യൂഷ്വൽ നമ്മൾ യാത്ര തുടങ്ങിയത് മുണ്ടക്കയത്തു നിന്നാണ്. മുണ്ടക്കയത്ത് നിന്ന് നമ്മൾ നോർമൽ പോകുന്ന റൂട്ട് കുട്ടിക്കാനം കിഴക്കോട്ടുള്ള ആ സൈഡാണ്. പക്ഷേ ഇന്ന് നമ്മൾ കുറച്ച് ഡീവിയേറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. സോ ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ അത്യാവശ്യം വെള്ളം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഈ പോകുന്നത്. സോ ഇതാണ് mundakkayam ടൗണ്. നമ്മൾ നോർമലി പോകുന്നത് നേരെയാണ്. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താണ് ഇന്ന് പോകുന്നത്. സോ ഈ വഴി പോയാൽ നേരെ കൂട്ടിക്കൽ, ഏന്തയാറ്, എളങ്കാട് അങ്ങനെ റൂട്ടാണ്, അറിയാൻ മേലാത്തവർക്ക് വേണ്ടി. സോ ഇത് മുണ്ടക്കയമാണ് കേട്ടോ, മുണ്ടക്കൈയല്ല. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ കുറേ കമൻസ് വന്നു, ഈ നാട് ഇപ്പോഴും ഇങ്ങനെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് കൺഫ്യൂഷനായിട്ട്. സോ ഇത് മുണ്ടക്കയമാണ്, കോട്ടയം ഇടുക്കി ബോർഡറിലുള്ള mundakkayam. ഇവിടുന്ന് 4-5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കൂട്ടിക്കലാണ്. കൂട്ടിക്കലും നിങ്ങൾക്ക് അറിയാമായിരിക്കും, കഴിഞ്ഞ എനിക്ക് തോന്നുന്നു 2020 21 22 കണ്ടാന്ന് തോന്നുന്നു. അവിടെ വലിയൊരു ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടായി, 10-20 പേരടുത്ത് മരിച്ചൊരു സ്ഥലമാണ് കൂട്ടിക്കൽ. നല്ല ഭംഗിയുള്ളൊരു വഴിയാണ്. സൈഡിൽ കൂടെ ദേ കൂട്ടിക്കപ്പുഴയും ഇത് നേരെ ചെന്ന് ചാടുന്നത് മണിമലയാറ്റിലോട്ടാണ്. സോ ഈ വഴി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഭയങ്കര ഫേമസ് ആകാൻ പോകുന്നൊരു വഴിയാണ്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ മുണ്ടക്കയത്ത് നിന്ന് നിങ്ങൾക്ക് വാഗമണ്ണൊക്കെ പോകണമെങ്കിൽ നോർമലി നമ്മൾ കുട്ടിക്കാനം, ഏന്തയാർ അങ്ങനെ പോകണമല്ലോ. ഇനിയിപ്പം ഇതുവഴി നേരെ പോയി എളങ്കാട് നിന്ന് റൈറ്റ് കയറി ഒരു കിടിലൻ റോഡാണ് അത് വരുവാണെങ്കിൽ. അപ്പോൾ അതിനുവേണ്ടിയുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അവിടെ ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടാക്കി അതൊക്കെ നശിച്ചു പോയി. സോ വൺസ് ഇത് പ്രാബല്യത്തിൽ വരുവാണെങ്കിൽ ഇത് വൺ ഓഫ് the കിടിലൻ റോഡാകും ഇൻ കോട്ടയം ടു ഇടുക്കി. പിന്നെ ഈ റൈഡിൽ ഞാൻ ഇവിടുന്ന് ഒറ്റയ്ക്കാണ്. നമ്മുടെ കൂട്ടിക്കലിൻ്റെ അപ്പുറത്ത് കൊക്കയാർന്ന സ്ഥലമുണ്ട്. അവിടെയുള്ള കുറച്ച് പയ്യന്മാർ നമ്മളോട് ജോയിൻ ചെയ്യും. ഇൻസ്റ്റയിലൂടെയൊക്കെ പരിചയപ്പെട്ട Anoop എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെക്കനുണ്ട്. അവനും അവൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. വാവ്, നോക്കുന്നത് അവിടെ മഞ്ഞ് കയറി കിടക്കുന്ന നോക്ക് മുകളിൽ. ആടി കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല നിങ്ങൾക്ക്. ഈ ജംഗ്ഷൻ്റെ പേരാണ് സീ വ്യൂ കവല. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ അങ്ങ് മുകളിൽ നിന്നാൽ കടൽ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ സീ വ്യൂ കവല എന്ന് പേര് വന്നത്. ഓ, അങ്ങ് മഞ്ഞ് കയറി കിടപ്പുണ്ട്. മേഘം തൊട്ട് മേഘം ദേ മലകളെ തൊട്ട് താഴെ വന്ന് നിൽപ്പുണ്ട്. മേ ബി അങ്ങോട്ടായിരിക്കാം നമ്മൾ പോകുന്ന ആ സ്ഥലത്തോട്ട്. നിങ്ങൾ പിന്നെ ഈ വഴിയെപ്പറ്റിയൊക്കെ കേട്ടിട്ടുള്ളവരുണ്ടാവും മുമ്പ്. കേരളത്തിലെ തന്നെ വൺ ഓഫ് the കിടലൻ ഓഫ് റോഡ് റൈഡായ ഉറുമ്പിക്കര ഇതിലെയാണ് പോകുന്നത്. കൂട്ടിക്കൽ റൈറ്റ് എടുത്തിട്ട് അതൊരു അന്യായ ഓഫ് റോഡാണ്. ഞാൻ പണ്ട് റെൻറ്റോർക്കൊക്കെ ആയിട്ട് കയറിപ്പോയി ഓർക്കുന്നുണ്ട്. സോ ഇതാണ് കൂട്ടിക്കൽ. കൂട്ടിക്കൽ ചപ്പാത്ത് പാലമാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. സോ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ റൈറ്റൊക്കെ എടുത്തു. നോക്കി, വന്നാൽ വെള്ളപ്പൊക്കത്തിന് ഇവിടെ ഞാൻ ഓർക്കുന്നുണ്ട്, ഫുള്ള് കല്ലും മണ്ണും ഒക്കെ അടിഞ്ഞ് ആകെ സീനായിരുന്നു. സോ നമുക്ക് ഇങ്ങോട്ട് കയറിയിട്ട് നമ്മുടെ ചെക്കന്മാരെ വിളിക്കാം. എക്സാക്റ്റ് വഴി എവിടെയാണെന്ന് അറിയത്തില്ല, കിട്ടുന്നു വിളിച്ച് നോക്കാം. അനൂപ് കൊക്കയാർ.
ഹലോ, എന്തോ?
അനൂപേ എവിടെയാ?
ഞാനിതെന്റെ നമ്മുടെ കൊക്കയാർ പഞ്ചായത്തിലേട്ടാ.
പഞ്ചായത്തിൻ്റെ എവിടെയോ?
ആ
ഞാൻ അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ദിയാ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ കടയുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലുണ്ട്, അറിയാവോ? ഒരു പെന്തക്കോസ്റ്റിൻ്റെ എന്തോ ഒരു ഇതൊക്കെ ഇല്ലേ,
ആ ആ അതിലേം കൂടെ കുറച്ച് ഫ്രണ്ടിലോട്ട് വരണം.
അവിടെ ഫ്രണ്ടിലോട്ട് വരണം.
ആ ആ, റോഡ് സൈഡിൽ പോട്ടെ.
റോഡ് സൈഡിൽ ഇപ്പം ഉണ്ടോ? ഓക്കെ, ഇതിപ്പോൾ പോരാ, let's go. നല്ല രസമുള്ള റോഡായത്. ഈ വഴി പോയി നമ്മൾ വെമ്പിളി എന്നൊക്കെ പറഞ്ഞൊരു സ്ഥലമുണ്ട് ലെഫ്റ്റൊക്കെ എടുത്ത്, അവിടെ ഒരു തൂക്കുപാലൊക്കെ ഉണ്ട്, നല്ല രസമാണ്. അനൂപ് ഒറ്റയ്ക്കുള്ളോ? നല്ല ശാന്തസുന്ദരമായ ഗ്രാമം, പക്ഷേ പേടിക്കാതെ മഴക്കാലത്ത് കിടന്നുറങ്ങാൻ പറ്റുമായിരുന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ മലയൊന്ന് നോക്കി ആ സൈഡിലൊക്കെ. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ മൊത്തം 4 വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിൽ ഒരു വെള്ളച്ചാട്ടത്തിന് കുറുകെ ഒരു പാലമൊക്കെ ഇട്ട് നല്ല രസമായിരുന്നു. ഉറുമ്പിക്കര ഫാൾസ് ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അത് നമ്മൾ പണ്ട് വന്നിട്ടുള്ള, പക്ഷെ അത് ആ 2018-ലെ 19-ലെ വെള്ളപ്പൊക്കത്തിൽ അതെല്ലാം അടിച്ചു തെറിച്ച് പോയി. അത് കഴിഞ്ഞാൽ അവർ പിന്നെ പണിഞ്ഞോന്നറിയത്തില്ല. ഞാൻ അതിന് ശേഷം വന്നിട്ടില്ല ഈ വഴിക്ക്. 2018-ലല്ല, അത് കഴിഞ്ഞിട്ടാട്ടോ. ഞാൻ 2020-ലോ മറ്റോ ഇവിടെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ പാലം പോയെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇവിടെ പപ്പാനി വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ട് കാണും. ഒരു വെള്ളച്ചാട്ടത്തിന് നടുക്കൊരു താറൊക്കെ കൊണ്ട് നിർത്തിയുള്ളൊരു വീഡിയോ. അതെല്ലാം ഈ സ്ഥലത്താണ്. സോ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. നോക്ക് എന്ത് ഭംഗിയാന്ന് നോക്ക്. നമ്മൾ ഈ വിദേശ രാജ്യങ്ങളൊക്കെ ഇല്ലേ, സ്വിറ്റ്സർലാൻഡൊക്കെ, ഇവിടെ നിങ്ങൾക്ക് ആ മല കാണാൻ പറ്റുന്ന തരത്തില്ല, അമ്മാതിരി ഒരു വ്യൂ ആട്ടോ. മഞ്ഞൊക്കെ കയറി നല്ല പച്ച കളറിൽ. നിങ്ങളൊരു ഓഫ് റോഡ് പ്രേമിയാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റോഡാണിത്. കാര്യം എക്സ്ട്രീമാണ്, വന്നിട്ടുള്ളവരുണ്ടാവും, വന്നിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ്. ഒരു രക്ഷയില്ലാത്തൊരു ഓഫ് റോഡാണ്. കിടിലൻ വ്യൂവും നല്ല ഓഫ് റോഡുമാണ്. അതായത് ഒരു കല്ലിൻ്റെ മേളിൽ നിന്ന് മറ്റേ കല്ലിൻ്റെ മേളിലോട്ട് എടുത്ത് വെക്കേണ്ട രീതിയിലുള്ള വഴിയാണ്. പറഞ്ഞ പോലെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതല്ല, റോഡെന്ന് പറയുന്ന സാധനമേ ഇല്ല. സോ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വെമ്പിളി എന്ന് പറഞ്ഞിട്ട് ഉള്ള ഗ്രാമം, വെമ്പള്ളി. ഔ നോക്ക്, മഞ്ഞ് കയറി കിടക്കുന്ന എന്ത് രസമാണ്. സോ വെമ്പള്ളി നമ്മൾ റൈറ്റിലോട്ടാണ് എടുക്കുന്നത്. നേരെ നേരെ നമുക്ക് അത്രയും വലിയ മലയുടെ ചുവട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ആ മല എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇവിടെ വാഗമണ്ണ് ആ ഒരു സൈഡാണ് കേട്ടോ. വാഗമണ്ണ്, കുട്ടിക്കാനം അതൊക്കെ അതിൻ്റെ അപ്പുറത്തെ സൈഡാണ്. വാഗമണ്ണ് എക്സാക്ട്ലി അവിടെ ആ ഏരിയ എന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മുടെ തങ്ങൾപ്പാറ ഉണ്ടല്ലോ വാഗമണ്ണിലെ, അത് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഔ കിട്ടില്ലൻ. അതെ, അവിടെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. പരമാവധി വാര 6 ടൺ. ഔ അതെ, അവിടെ ഒരെണ്ണം കാണാം. എൻ്റെ പേരെന്താ? വെമ്പിളി. വെള്ളമുണ്ടല്ലോ അത്യാവശ്യം. സോ നമ്മുടെ ഫസ്റ്റ് വെള്ളച്ചാട്ടമാണിത് ആ കാണുന്നത്. അങ്ങോട്ടേക്ക് കുറച്ച് നടന്ന് പോകാനുണ്ട്. അതിൻ്റെ പേരെന്താ?
വെമ്പിളി വാട്ടർ.
Vempally waterfalls. അതാണ് ഫസ്റ്റ്. ഓക്കെ, അപ്പം അങ്ങോട്ട് പോകാലോ.
വെള്ളം കുറവല്ലേ ഇപ്പോൾ? വലിയ ടഫായിട്ടുള്ള കളിയൊന്നുമില്ല, ഈസിയായിട്ട് കയറി വരാം. പക്ഷെ സൂക്ഷിക്കണം, നല്ല പാറയാണ്, തെന്നലുണ്ട്, വഴുക്കലുണ്ട്, പിന്നെ നല്ല എറിച്ചിലും അടിക്കുന്നുണ്ട്. ആഹാ, കാണ്. ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഇത് കാണുമ്പോൾ നല്ല ഭംഗിയാണെങ്കിലും അവിടെ ആ വെള്ളം വീഴുന്ന സ്ഥലത്ത് ഭയങ്കര കുഴിയാണ്. 2-3 ആൾ താഴ്ച ഉണ്ടെന്നാണ് ഇമാർ പറഞ്ഞേക്കുന്നത്. സോ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നോക്കിയാൽ എനിക്കും അത്രയും വെള്ളം അവിടെ ഉണ്ടെന്ന് തോന്നിയിട്ടില്ല, പക്ഷേ അവിടെ അങ്ങനെയാണ് സിറ്റുവേഷൻ. സോ അപ്പോൾ ഇവിടെ വരുമ്പോൾ അങ്ങോട്ട് ഇറങ്ങിയുള്ള കളികളൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ കുറച്ച് നാളൂടെയൊക്കെ ജീവിക്കാം. സോ അപ്പോൾ ഇതാണ് ഫസ്റ്റ് വാട്ടർഫോൾസ്. ഇനി നമ്മൾ പോകുന്നത് വെള്ളപ്പാറ. അവിടെയാണ് മറ്റേ പാലമുള്ളത്, അത് പപ്പാനി അല്ലേ? അപ്പോൾ അടുത്ത vellappara waterfalls കണ്ടാലോ, പോവാം. സോ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ആദ്യത്തെ വെള്ളച്ചാട്ടം? നൈസല്ലേ? നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു മാക്സിമം വൃത്തിക്കൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റുന്നതിൻ്റെ വിശ്വാസം. നമ്മളിനി അടുത്ത വെള്ളച്ചാട്ടത്തിലോട്ട് പോവുകയാണ്. മൊത്തം 4 എണ്ണം ഉണ്ട്. സോ ഇതാ മെയിൻ വഴിയിലല്ല. പോട്ടെ പോട്ടെ. ആ കുറച്ച് മൂഡ് ഓഫ് റോഡാണ്. ഓ ഇത് നല്ല ഓഫ് റോഡാണല്ലോ. വീണ്. അയ്യോ, ഓഫായി പോയി, ഓഫായി പോയി. സീനില്ല സീനില്ല, പേടിക്കണ്ട. ഏയ് ഓഫായി പോയി. കണ്ടോ, ഗ്ലൗസ് ഇടാത്തതിൻ്റെ കുഴപ്പം കണ്ടോ? സീനില്ലടാ, വാ ഞാൻ അപ്പുറത്ത് കയറാം. ഇല്ലടാ, ഞാൻ ഈ സൈഡിൽ കൂടെ എടുത്താൽ മതിയായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും വീണേക്കുവാണ് ഗൈസ്. ഒരുത്തൻ വീണ് കിടക്കുന്ന വീഡിയോ എടുത്ത് ആസ്വദിക്കുന്നോളാ. വാ വാ വാ, ചുമ്മാ പറഞ്ഞ.
ആഹാ, എന്താ മൂഡ് നോക്ക്, എന്ത് ഹൈറ്റാ നോക്ക്. ശരിക്കും ഒട്ടും പോപ്പുലർ അല്ലാത്ത vellappara waterfalls. Vellappara വാട്ടർഫോൾസിൻ്റെ ഫ്രണ്ടിൽ വെച്ച് നമ്മൾ കൈയൊക്കെ മുറിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നിസ്സാരം. സോ ഇതാണ് ഗൈസ് vellappara waterfalls. അതിൻ്റെ നടുക്കാണ് ഞാൻ നിൽക്കുന്നത്. കിട്ടിലും വാട്ടർഫോൾസ് എന്ത് ഹൈറ്റായത് ശരിക്കും. എന്താണോ വലിയ ഫേമസ് ആകാത്ത എന്താണോ? ഒന്ന് ഫുള്ള് വെള്ളമുള്ള സമയത്ത് നിങ്ങളൊന്ന് നോക്കി നോക്കി, എന്ത് രസമായിരിക്കും എന്ന് കാണാൻ. So Vellappara, tata bye bye, tata bye bye, see you. കിടിലം വെള്ളച്ചാട്ടം, ഒന്നും പറയാനില്ല. അതുമാതിരി ഒരു വെള്ളച്ചാട്ടമാണ്. Nice feel. പക്ഷെ ഇവിടെ വലിയ കുഴികളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര ഒരു സേഫ്റ്റി കൺസേൺ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ കാണിക്കുന്നതൊക്കെ കുറച്ച് റിസ്ക് പരിപാടിയാണ്. വെള്ളം എപ്പോൾ വേണമെങ്കിലും കയറി വരാം, ആ ഒരു റിസ്ക് ഫാക്ടർ എപ്പോഴും ഉണ്ട്. ഇനി ഏതാ വെള്ളച്ചാട്ടം? പപ്പാനി. അതല്ലേ മറ്റേ പാലൊലിച്ചു പോയേ. ഓക്കെ, let's go, പോവാം. അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഇതിന് മാത്രം വെള്ളം എവിടെ നിന്നാണല്ലോ വരുന്നത്? അയ്യോ, വിചാരിച്ച പോലെ ഓടിയെത്തില്ല. കാറൊന്നും ആയിട്ട് ഈ വഴിക്ക് വരികയേ ചെയ്യില്ല കേട്ടോ. വെള്ളപ്പാറ വെള്ളച്ചാട്ടം കാണാൻ കാറുമായിട്ട് വരികയേ ചെയ്യില്ല. നല്ല ഓഫ് റോഡ് വണ്ടി മാത്രമേ വരാവുള്ളൂ. ഓ, കിടിലൻ എക്സ്പീരിയൻസ്, കിടിലൻ. ഞാനൊരു ചുമ്മാ ചെറിയൊരു കാര്യം പറയട്ടെ. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇതുപോലെ കുറേ കിടിലൻ സ്ഥലങ്ങൾ കാണും. പക്ഷേ ഇതൊന്നും നമ്മളറിയാല. നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയി കുറേ സ്ഥലങ്ങൾ കാണും, എക്സ്പ്ലോർ ചെയ്യും, നാട്ടുകാരെ കാണിക്കും. പക്ഷേ ഇത് വീടിൻ്റെ അടുത്ത്, എൻ്റെ വീട്ടിൽ നിന്ന് 10 കിലോമീറ്റർ താഴെ ഉള്ളൂ ഈ വെള്ളച്ചാട്ടം. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് ട്രാവലേഴ്സിനെ കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും ഞാനീ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്. മിക്കവരുടെയും ജീവിതത്തിൽ ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ കൂട്ടത്തിൽ വന്ന അനൂപില്ല, അനൂപിൻ്റെ ആ വീടൊക്കെ 2011 ആ ഫ്ലഡിൽ ഒലിച്ചു പോയതാണ് കേട്ടോ, കംപ്ലീറ്റ്ലി പോയതാണ്. അവരൊക്കെ ഇപ്പോൾ അവിടെ നിന്ന് താമസം മാറി വേറെ സ്ഥലത്താണ്. സോ അത്രയും വലിയൊരു ദുരന്തമൊക്കെ ഉണ്ടായ സ്ഥലമാണ് koottikkal, Kokkayar ഈ ഏരിയ.
നാലെണ്ണത്തിൽ മൂന്നെണ്ണം അത്യാവശ്യം വലുതാണ്. നമ്മൾ മൂന്നാമത്തെയാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഒരെണ്ണം ചെറുതാണെന്ന് പറഞ്ഞേ, നോക്കാം. അത് കാണേണ്ട ഒരു കാഴ്ചകളുണ്ടെങ്കിൽ നമുക്കത് കാണാം, അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഈ മൂന്നെണ്ണം തന്നെ മതി ഈ ഒരു റൂട്ടിൽ വരുമ്പോഴത്തേക്കിനും നമുക്ക് അത്യാവശ്യം ഒരു സാറ്റിസ്ഫാക്ഷൻ തരാനായിട്ട്. മരം ഒടിഞ്ഞോന്ന് തോന്നുന്നു, വെട്ടിയതാണോ? സോ ഇതാണ് വഴി. ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറുമ്പിക്കരയാണ്. നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. ഞാൻ പണ്ട് ഇതിലെ കാറും കൊണ്ടൊക്കെ വന്നിട്ടുള്ള, അന്ന് ഇത്രയും വഴി മോശമില്ലായിരുന്നു. വാ, ആ ഇത് കിട്ടില്ല, ഇത് ഞാൻ വന്നിട്ടുള്ളതാണല്ലോ. ഇതിനിടയ്ക്കൊരു പാലമൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അത് ആ മറ്റേ ഫ്ലഡ് വന്നപ്പോൾ എല്ലാം ഒലിച്ചു പോയി. ഈ പാലമല്ല, അതിൻ്റെ ഇടയ്ക്ക് കൂടെ നടക്കാവുന്നൊരു പാലം ഉണ്ടായിരുന്നു, സ്റ്റീൽ പാലം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു സൺഡേ ആണ് ഞാൻ വന്നത്, ഒരു മനുഷ്യനില്ല ഇവിടെ എങ്ങും, ആരുമില്ല. ഓ, ഇത് ഒരു പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഉറുമ്പിക്കരയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേ ഫുള്ള് മൊത്തത്തിൽ വെള്ളം, കലങ്ങിയ വെള്ളം, നല്ല മഴയുള്ള സമയത്തായിരുന്നു. So this is Pappani waterfalls of Kokkayar Koottikkal. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭൂമി എന്ത് സുന്ദരിയല്ലേ. കാണാനായിട്ട് ഇറങ്ങി തിരിഞ്ഞവർക്ക് മുമ്പിൽ ഇഷ്ടം പോലെ കാഴ്ചകളാണ്, ഒന്നും പറയാനില്ല. സോ അത്രയാണ് കാഴ്ചകൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.